യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ ശക്തമായ മഴ തുടരുകയാണ്. കാറ്റ് വീശുന്നുണ്ടെങ്കിലും ഇതുവരെ എവിടെയും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. കനത്ത മഴയിലാണ് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളും നടന്നത്.
kozhikode, malappuram ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. രണ്ട് ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇടവേളകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഒപ്പം തന്നെയാണ് ശക്തമായ കാറ്റുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. പലയിടങ്ങളിലും കാറ്റ് വീശുന്നുമുണ്ട്. പക്ഷേ ആശ്വാസകരമായ കാര്യം ഇതുവരെ അത്തരമൊരു നാശനഷ്ടങ്ങളൊന്നും എവിടെയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ കൂടി മലയോര മേഖലയിലും തീരദേശത്തുമൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തീരപ്രദേശത്ത് ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്. രാവിലെ തന്നെ ശക്തമായ മഴ ഉണ്ടായതോടുകൂടി പലയിടങ്ങളിലും സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് പകിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കോരിച്ചൊരിയുന്ന മഴയത്താണ് പതാക ഉയർത്തിയത്. പലയിടങ്ങളിലും പതാക ഉയർത്തലൊക്കെ വൈകുന്ന സാഹചര്യവും ഉണ്ടായി. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം എല്ലായിടത്തും നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച വരെ മലബാറിലെ വിവിധയിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.